ഓം ജഗദ്ഗുരു. പുത്രീ ദുഃഖമാണല്ലേ?
എല്ലാവരുടെയും ഞാൻ വന്നിരുന്നാലാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ നടക്കുന്നത്.
എല്ലാം നമുക്ക് മനസ്സിലായി കഴിഞ്ഞു.
ആവാസ് പരിപാടിയുടെ ഭാഗമായി ഞങ്ങൾ വീടുകൾ നൽകും എന്ന് പറഞ്ഞതാണ്. അത് നല്ല തമാശയായിട്ടുണ്ട്.
മതി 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 മതി, തമാശ കൂടുതൽ പൊഴിക്കണ്ട. അമ്മച്ചി ഇവിടെ നന്ദി പ്രകടിപ്പിക്കാൻ വീർപ്പ് മുട്ടി നിൽക്കുകയാണ്. ഇനി അല്പനേരം കേട്ട് ആസ്വദിക്കൂ.
11 വയസ്സിൽ ഞാൻ ചെങ്കൊടി പിടിക്കുന്നത്. എൻ്റെ ഇരിഞ്ഞാലക്കുട എൻ്റെ നാട്. എല്ലാ മന്ത്രിമാരും ഉണ്ടായി, ഇങ്ങനെ ഒരു പരനാറി ഉണ്ടായിട്ടില്ല.
ജനശബ്ദത്തിന്റെ പ്രതിധ്വനി ജനപ്രതിനിധി നന്നായിട്ടങ്ങ് ആസ്വദിച്ചാട്ടെ. എന്തൊരു മതിപ്പാണ്! ഈ പൊൻതൂവലെല്ലാം കൂടി തിരുകാനുള്ള സ്ഥലം ആ കിരീടത്തിലുണ്ടോ? വീട്ടുകരം, വീട്ടുവാടകക്കരം, വെള്ളക്കരം, വൈദ്യുതിക്കരം, ഇതെല്ലാം കൂട്ടി ജനങ്ങളെ അകമഴിഞ്ഞിങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുകയല്ലേ? ഇതിനേക്കാൾ ഗംഭീരമായ വാഴ്ത്തുപാട്ടുകൾ പലയിടങ്ങളിലും അലയടിക്കുന്നുണ്ടെന്നേ. ഇതാണ് ഭരണ നേട്ടം.
അമ്മാമ്മയ്ക്ക് 80 വയസ്സായി. ഞാൻ 15 വയസ്സിൽ കള്ളോട്ട് ജയിപ്പിച്ചു കമ്മ്യൂണിസ്റ്റുകാർ പഞ്ചായത്തോട്ട്.
അങ്ങനെയൊരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്നത് ഇത്തവണ LDF മികച്ച വിജയം നേടുമെന്നുള്ളതാണ്.
സ്വന്തം അനുഭവങ്ങളാണ് സഖാവേ ഈ പറയുന്നത്. അന്തവും കുന്തവും ഇല്ലാതെ പറയുന്നതല്ല. ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ടായത് വലിയ തിരിച്ചടിയായിരിക്കുന്നു. വെറുതെയുള്ള കാട്ടിക്കൂട്ടലുകൾ കൊണ്ടൊന്നും ഇനി ഒന്നും നടക്കില്ല.
പരനാരിനെ തല്ലി ഓടിപ്പിച്ചിട്ട് എൻ്റെ മോൻ ഒന്ന് ജയിച്ചു പോരണം.
ഓം ജഗദ്ഗുരു.
ഇത്രയധികം തെറി കേട്ട് ധന്യനായ ഒരു മുഖ്യ ജനനായകൻ ഇന്ത്യയിൽ വേറെ കാണില്ല.
അവരെ നാറി ഭരണം കട്ട് മുടിപ്പിക്കുന്ന പട്ടിയാ അവര്.
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ അമ്മേ. ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു സാധുവല്ലേ. പിന്നെ സഹകരണ ബാങ്കുകളിലെ പാവപ്പെട്ടവൻ്റെ ഒറ്റ കാശ് പോലും ആ പോക്കറ്റ് വിട്ട് പോയിട്ടില്ല. അതും അവിടെ സുരക്ഷിതമായിട്ടുണ്ട്. കൈ കഴുകി വൃത്തിയാക്കി കാണിച്ചിട്ടും വിശ്വാസമില്ലല്ലേ?
സാധാരണഗതിയിൽ കള്ളം പറഞ്ഞ ശീലം എനിക്കില്ല.
അത് ഈ CPIമാര് തട്ടിയെടുത്ത് പറ്റിച്ച് പാവങ്ങളുടെ പൈസ അവര് അവരുടെ പോക്കറ്റിലാക്കി. അത് പാവങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ മോദിജിക്ക് കഴിയും. അതിന് നമ്മുടെ
സർവരും സർവകാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു. ഇനിയിപ്പോ ഈ കരുവന്നൂര് കേരളത്തിന്റെ ഭാഗമല്ലെന്നോ മറ്റോ ഒരു ക്യാപ്സ്യൂൾ ഇറക്കിയാലോ?
പൊതുജനം കഴുതയെന്ന് വെറുതെ തെറ്റിദ്ധരിച്ചു.
ഇത്രയും അധപതിച്ചൊരു പാർട്ടി ഈ നാട്ടിന് വേണ്ട. ജനങ്ങളെന്നെ.
ചേട്ടാ കിറ്റുണ്ട്, കെ റൈസും കെ ഫോണും കെ റെയിലും കെ ഫ്ലൈറ്റും തരാം ചേട്ടാ. ഓരോ കെ വീട്ടിലും ഓരോ കെ എയർപോർട്ട് കൊണ്ടുവരികയാണ് ചേട്ടാ ഞങ്ങളുടെ ലക്ഷ്യം. ഇതെല്ലാം കൊണ്ടുവരും കേട്ടോ ചേട്ടാ.
മോഹം ആർക്കുമാകാലോ.
അതെ, അതിമോഹവും ആർക്കും ആവാം. മലയാളികൾക്കെല്ലാം പിടികിട്ടിയെന്ന് തമ്പുരാന് പിടികിട്ടാൻ പോവുക. ദേശീയ പദവിയും ചിഹ്നമൊക്കെ കൈവിട്ടു പോവാതിരിക്കാൻ കിടന്ന് പെടാപ്പാട് പെടുക. അതിൻ്റെ ഇടയിലും ഡയലോഗിനൊരു പഞ്ഞുമില്ല.
അത്
ഈ കയ്യടിയാണ് kerala ത്തെ ഇതുവരെ എത്തിച്ചത്.
ഓരോ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ അധ്വാനം മാത്രമല്ല, അതിനാവശ്യമായ പണവും ജനങ്ങൾ നൽകുന്നുവെന്നാണ് കാണേണ്ടത്.
അല്ലെങ്കിലും ചെലവാക്കുന്നത് മൊത്തം ജനങ്ങളുടെ പണമാണല്ലോ. ചോദിച്ചു വാങ്ങാൻ ഉളുപ്പില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു.
പ്രധാനമന്ത്രിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടമായപ്പോൾ അതിൻ്റെ ഭാഗമായി ഇരിക്കട്ടെ എന്ന് വെച്ച് കുറേ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
കരുവന്നൂരിലൊന്നും ഒരു തട്ടിപ്പും നടന്നിട്ടില്ല. മാസപ്പടിയായിട്ടൊരു ചില്ലി കാശും മേടിച്ചിട്ടില്ല. ഇതൊക്കെ ഈ നല്ലവനായ ഉണ്ണിയെ മോശമാക്കി കാണിക്കാൻ പ്രധാനമന്ത്രി നടത്തുന്ന കുപ്രചാരണങ്ങളല്ലേ? മനസ്സിലായില്ലേ? ഇനിയും മനസ്സിലാകാത്തവർ ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരിക്കും.
വിശ്വാമിത്ര മഹർഷിക്ക് വയറ്റുവേദന വന്ന കഥ കേട്ടിട്ടില്ലേ അമ്മാവൻ?
ഇല്ല.
തപശക്തി കൊണ്ട് ഈരേഴ് 14 ലോകങ്ങളും തന്റെ കൈവെള്ളയിലിട്ട് അമ്മാനമാടിയ ആളാണല്ലോ മഹർഷി വിശ്വാമിത്രൻ. അങ്ങേർക്കൊരു കലശലായ വയറ്റുവേദന വന്നു. അപ്പൻഡിസൈറ്റസ് ആണോന്നൊരു സംശയം.